നമസ്കാരം. ഹരിവാസരം സകല പാപവിമുക്തിക്ക് ഹരിവാസരം, അതായത് ഏകാദശി. മിക്കവരും ഏകാദശി നോൽക്കാറുണ്ട്. ഏകാദശി നോൽക്കുന്നു എന്ന് പറയുമ്പോൾ ചിലവർ മധ്യമത്തിലെ, ചിലവർ പൂർണ്ണ ഉപവാസമായിട്ട് ഒക്കെ നോൽക്കാറുണ്ട്. പക്ഷെ ഏകാദശി നോറ്റ് പൂർണ്ണ വ്രതം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ആർക്കും അറിയില്ല. എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താണ് പിന്നെ ഞങ്ങൾ ചെയ്യേണ്ടത്? സന്ധ്യയ്ക്ക് സന്ധ്യാസമയത്ത് ഏകാദശി നോറ്റ സന്ധ്യയ്ക്ക് ചിലപ്പോൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞ് വന്നാൽ എല്ലാവരും കിടന്നുറങ്ങും. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും ഏകാദശിയുടെ വ്രതം അവസാനിപ്പിക്കുന്നത്. ഏകാദശിയുടെ ഒടുവിലത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക, അതാണ് നമ്മൾ പ്രത്യേകത. ഏകാദശി നോൽക്കുന്നതിലല്ല പ്രത്യേകത. ഏകാദശി നോറ്റ് കഴിഞ്ഞാൽ അവസാനത്തെ പതിനഞ്ച് നാഴിക, പിന്നെ ദ്വാദശി തുടങ്ങുമ്പോഴുള്ള ആദ്യത്തെ പതിനഞ്ച് നാഴിക. അപ്പം നമ്മൾ നാഴിക കണക്ക് കൂട്ടി എപ്പോഴാണിത് തുടങ്ങുന്നത് എന്നുള്ളത് നമ്മളതിന് മുൻപ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കണം. മിക്കവാറും പഞ്ചാംഗങ്ങളിലോ കലണ്ടറുകളിലോ ഒക്കെ ഉണ്ടാകും. ചില ക്ഷേത്രങ്ങളിൽ പോലും ഇപ്പം അങ്ങനത്തെ കലണ്ടറുകളൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പം ഏകാദശിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും കൂടെ കൂട്ടിയാൽ മുപ്പത് നാഴിക കിട്ടും. ചില ഏകാദശി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സന്ധ്യാസമയത്ത് തീരുന്നതായിരിക്കും. എന്നിട്ട് ഉടനെ ദ്വാദശി തുടങ്ങും. അത് രാത്രി എട്ട് മണിക്കൊക്കെ ദ്വാദശി തുടങ്ങുന്നുണ്ട് ഏകാദശി കഴിഞ്ഞിട്ട്. ചിലത് വെളുപ്പിന് മൂന്ന് മണിക്കായിരിക്കും ദ്വാദശി തുടങ്ങുക. അപ്പോൾ വെളുപ്പിന് മൂന്ന് മണിക്ക് ദ്വാദശി തുടങ്ങുമ്പോൾ പതിനഞ്ച് നാഴിക ആദ്യവും ഏകാദശി കഴിഞ്ഞ പതിനഞ്ച് നാഴിക അവസാനത്തെ എടുക്കുമ്പോൾ ഏതാണ്ട് ചിലപ്പോൾ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയോ സമയമൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് ആ സമയമായിട്ട് വരുന്നത്, കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നത്. കഴിയുമെങ്കിൽ അത് നോക്കുകയാണ് എളുപ്പം. മുപ്പത് നാഴിക സമയമാണ് ഈ ഹരിവാസര കാലം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ പറയുന്ന ചടങ്ങിന് ഏറ്റവും പറ്റിയ സമയം. അപ്പോഴാണ് നമ്മൾ വ്രതം വിടേണ്ടത്. ആ സമയത്ത് നമ്മൾ ഉറക്കവും ഭക്ഷണവും എല്ലാം വെടിഞ്ഞ് ആ ഏകാദശി വ്രതം മുഖ്യ ഭാഗമാണ് ഹരിവാസര. ഏകാദശി നോൽക്കുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഈ സമയം നമ്മൾ നിദ്രാദികളും ഭക്ഷണമൊക്കെ വെടിഞ്ഞ് ഉപേക്ഷിച്ച് ഭഗവാനെ മാത്രം മനസ്സിയാ ധ്യാനിച്ചുകൊണ്ട് ഈ സമയം നമ്മൾ ഹൃദയശുദ്ധിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഭഗവത് നാമങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ട്, പറ്റുമെങ്കിൽ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുകയോ ഒന്നുമില്ലെങ്കിൽ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന നാമം ഉരുവിട്ടുകൊണ്ടൊക്കെ നമ്മൾ കിടക്കുക. അങ്ങനെ ഭഗവാനെ ഭജിക്കുക. സകല ദുരിതങ്ങളും അകന്ന് മോക്ഷപ്രാപ്തി കിട്ടുന്ന ഒരു സമയമാണ് ഈ ഹരിവാസര കാലം എന്ന് പറയുന്നത്. ഏകാഗ്രതയോടെ ആ സമയത്ത് വേറെ ചിന്തകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഏകാഗ്രതയോടെ നമ്മൾ ഭഗവാനെ ഭജിക്കുന്നതാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നേട്ടങ്ങളുടെ, ഏറ്റവും കൂടുതൽ മോക്ഷം കിട്ടുന്ന ഒരു സമയമാണത്. അതുമാത്രം തന്നെ നെടുമംഗല്യ ഭാഗ്യം ഉണ്ടാകും. സ്ത്രീ വിവാഹം കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ ഈ ഹരിവാസര കാലം കൃത്യതയോടെ നമ്മൾ ഭജിക്കുകയാണെങ്കിൽ, ഭഗവാനെ ഭജിക്കുകയാണെങ്കിൽ നെടുമംഗല്യം, കുടുംബത്തിൽ ഐശ്വര്യം, സമാധാനം, ഇതെല്ലാം സന്താനങ്ങൾക്ക് ഉയർച്ച, ഇതൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ് ഈ ഹരിവാസര കാലം എന്ന് പറയുന്നത്. സന്താനങ്ങൾ ഉണ്ടാവാത്ത പെൺകുട്ടികളാണെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് എത്ര പൂജയും വഴിപാടും കഴിച്ചിട്ട് സന്താനങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ ഏകാദശി നോറ്റിട്ട് ഏകാദശി നോൽക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഈ മുപ്പത് നാഴിക സമയത്ത് ഹരിവാസര കാലം കണ്ടുപിടിച്ച് ആ സമയത്ത് ഭഗവത് നാമങ്ങൾ ഭജിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹം എന്താണോ സന്താനഗോപാല മന്ത്രമൊക്കെ നൂറ്റെട്ട് ഒരു നമ്മൾ ജപിച്ചുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സൽസന്താനങ്ങളുണ്ടാകും, ഗ്രഹത്തിൽ ഐശ്വര്യാദികളുണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ സമയത്ത് എന്ത് പ്രാർത്ഥിച്ചാലും ഭഗവാൻ നമുക്ക് ഐശ്വര്യം അനുഗ്രഹവും ചൊരിയുന്നൊരു സമയമാണ് ഹരിവാസര കാലം എന്ന് പറഞ്ഞാൽ. അങ്ങ് കീർത്തിയും ഐശ്വര്യവും മാനതയൊക്കെ ഉണ്ടാവും. ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലമാണ് ഈ ഹരിവാസര കാലം എന്ന് പറയുന്നത്. അധികാര സ്ഥാനങ്ങളൊക്കെ നമുക്ക് വന്നു ചേരുന്നതാണ്, ശ്രേയസ് വർദ്ധിക്കുന്നതാണ്. ഈ ഇഹലോകത്തിൽ തന്നെ നമുക്ക്, ഈ ഭൗതിക ലോകത്തിൽ തന്നെ നമുക്ക് മോക്ഷം പ്രാപിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഹരിവാസരകാലം. ഏകാദശി നോൽക്കുക എന്നുള്ളതല്ല പ്രധാനം. ഹരിവാസരം എപ്പോഴാണോ ആ സമയത്ത് നമ്മൾ ഭഗവത് നാമങ്ങൾ ഭജിക്കുക, ഉരുവിടുക, ഏകാഗ്രതയോടുകൂടി അത് ചെയ്യുക എന്നുള്ളതാണ് പ്രാധാന്യം.